ദേവതാ സങ്കല്പങ്ങളുള്ള മരക്കൂട്ടങ്ങളാണ് കാവുകൾ. വൻമരങ്ങളും ചെറുവൃക്ഷങ്ങളും കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും ഒപ്പം കുളങ്ങളും വയലുകളുമൊക്കെയായി സമ്പന്നമാണ് ഈ കാവുകൾ. മനുഷ്യന്റെ ഇടപെടലും ചൂഷണങ്ങളും അനുവദിക്കാതെ വിശ്വാസത്തിന്റെ പിൻബലത്തിൽ കാവുകൾ ഇന്നും ഒരു വനം പോലെ സംരക്ഷിച്ചു വരുന്നു. ഇതുപോലെ ബാഹ്യ ഇടപെടൽ ഒന്നുമില്ലാതെ പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു കാവ്, ആ കാവിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പ്രകൃതി സൗന്ദര്യവും ഒപ്പം വിശ്വാസ വിശേഷങ്ങളുമൊക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.